എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ നോ ക്രോപ്പ് എഡിറ്റർ എന്ന് പറയുന്ന ആപ്പിനെ കുറിച്ചാണ്. എന്താണ് no crop editor? No crop profile picture customizer, അതായത് ക്രോപ്പ് ചെയ്യാതെ നമ്മൾ പ്രൊഫൈൽ പിക്ചറിനെ കസ്റ്റം കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു അറിയുന്ന ഒരുപാട് പേർക്ക് അറിയാം, ഇതറിയാത്തവർക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നം എല്ലാവർക്കും അറിയാം, നമ്മൾ പ്രൊഫൈൽ പിക്ചർ വാട്സപ്പിനകത്ത് നമ്മൾ കൊടുക്കുന്ന പ്രൊഫൈൽ പിക്ചറിനെ നമ്മൾ നമ്മൾ പിക്ചർ, അതായത് നമ്മളിരിക്കുന്ന പിക്ചർ ചിലപ്പോൾ ചില സമയങ്ങളിൽ വലിയ പിക്ചർ ആയിരിക്കാം, സൈസ് കൂടിയതോ അല്ലെങ്കിൽ വലിയ ഇമേജൊക്കെ ആയിരിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് വാട്സപ്പിനകത്ത് പ്രൊഫൈൽ പിക്ചറായിട്ട് ഇടാൻ പറ്റത്തില്ല. അത് നമ്മൾ ക്രോപ്പ് ചെയ്ത് ഇടണം. ക്രോപ്പ് ചെയ്ത് അത്യാവശ്യ ഭാഗം മാത്രം നമ്മൾ ക്രോപ്പ് ചെയ്ത് ഉപയോഗിച്ച് എന്നിട്ട് നമ്മൾ പ്രൊഫൈൽ പിക്ചറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള പിക്ചേഴ്സിനെ നമുക്ക് ഈ ഒരു ആപ്പ് വഴി നമുക്ക് ക്രോപ്പ് ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക ഈ പ്രോഗ്രാം, നമ്മൾ ഈ ആപ്പിനെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിന് പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ സെർച്ച് ചെയ്യുക നോ ക്രോ ക്രോപ്പ് എഡിറ്റർ എന്ന് പറയുന്ന ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം, ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. No crop profile picture customize customizer എന്ന് അവിടെ കാണും. ഓക്കെ, ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഓപ്പൺ എന്ന് കാണിക്കുന്നത്. പുതുതായിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് ഇൻസ്റ്റാൾ എന്ന് ഓപ്പൺ ഓപ്പൺ എന്ന ഭാഗത്ത് ഇൻസ്റ്റാൾ എന്ന് കാണിക്കും. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുക. അതുകൊണ്ട് ഫോർ പോയിൻറ്റ് എയ്റ്റ് സ്റ്റാറൊക്കെയുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്. നല്ലൊരു ആപ്ലിക്കേഷനാണ്. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ആപ്ലിക്കേഷനാണ്. ഫ്രീ ആപ്ലിക്കേഷനാണ്. ഓക്കെ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള പിക്ചർ ഏതാണോ നമുക്ക് ക്രോപ്പ് നമുക്ക് ഉപയോഗിക്കേണ്ട പിക്ചർ ക്രോപ്പ് ചെയ്യാതെ നമുക്ക് ഫുൾ ഫുള്ളായിട്ട് നമ്മൾ പ്രൊഫൈൽ പിക്ചർ ഏതാണ് ഉപയോഗിക്കേണ്ടത് ആ പിക്ചർ നമ്മൾ സെലക്ട് ചെയ്യണം. ഗാലറി പോയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ക്യാമറ ഉണ്ട്, അത് ഡയറക്റ്റ് നമുക്ക് ഫോട്ടോ എടുക്കാം നമുക്ക്. അല്ലെങ്കിൽ ഗാലറി പോയി സെലക്ട് ചെയ്യാം. മൊബൈൽ എവിടെയാണ് സേവ് ചെയ്തിരിക്കുന്നത് അവിടെ നിന്ന് എടുക്കുക. ഞാൻ കാണിച്ചു തരാം ഒരു പിക്ചർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പിക്ചറാണ് എനിക്ക് ഇപ്പോൾ വാട്സപ്പിൻ്റെ അകത്ത് പ്രൊഫൈലായിട്ട് എനിക്ക് യൂസ് ചെയ്യാനുള്ളത്. അതുണ്ട്, ഇപ്പോൾ ഒരു വലിയൊരു പിക്ചറാണ്. ഇതെല്ലാം നമുക്ക് വാട്സപ്പിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമുക്ക് ക്രോപ്പ് ചെയ്യേണ്ട ആവശ്യം വരും. വാട്സപ്പ് എടുക്കുമ്പോൾ അത് ക്രോപ്പ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അതെല്ലാവർക്കും അറിയാം. ഈ ഒരു പിക്ചറിന് നമുക്ക് ക്രോപ്പ് ചെയ്യാതെ എനിക്ക് ഫുള്ളായിട്ട് തന്നെ അങ്ങ് നമുക്ക് എനിക്ക് വാട്സപ്പിനകത്ത് അല്ലെങ്കിൽ പ്രൊഫൈൽ പിക്ചറായിട്ട് യൂസ് ചെയ്യണം. വാട്സപ്പിലോ നമുക്ക് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എല്ലാം സെയിം തന്നെയാണ്. അതിന് നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, ഗാലറി എടുക്കുക.
എന്നിട്ട് നമ്മൾ മൊബൈൽ പോയി സെർച്ച് ചെയ്തെടുക്കുക. എവിടെയാണോ സേവ് ചെയ്തിരിക്കുന്നത് ആ പിക്ചർ പോയി സെലക്ട് ചെയ്യുക. ഞാനത് ആ പിക്ചർ ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുത്തു. സെലക്ട് ചെയ്തപ്പോൾ തന്നെ ആ പിക്ചർ ഒന്ന് ചെറുതായി കണ്ടോ, ഫുള്ളായിട്ട് തന്നെ ആ പിക്ചർ ആൾറെഡി സെല ചെറുതായിട്ടുണ്ട്. ക്രോപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതിനെ നമ്മൾ സേവ് ചെയ്തെടുക്കുക, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെ നമ്മൾ സേവ് ചെയ്തിട്ട് വാട്സപ്പിലെ പ്രൊഫൈലായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് കാര്യങ്ങൾ വരുത്താം. ഇപ്പോൾ അതിൻ്റെ അകത്ത് ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് താഴെ കുറേ മെനൂസ് കിടപ്പുണ്ട്. Aspect, fit, background, filter, stick stickers, പിന്നെന്താണ് ടെക്സ്റ്റ്, ഇതെല്ലാം കിടക്കും. നമുക്കിതിന് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ചെയ്ത് നോക്കുക. ഇത് ഞാൻ ഇവിടെ പറയുന്നില്ല. ഇവിടെ പറയുന്ന ടൈം ലെന്ത് വീഡിയോക്ക് ലെന്ത് കൂടിപ്പോകും, അതുകൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. ടെക്സ്റ്റ് ആഡ് ചെയ്യാനും കളർ മാറ്റാനും ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്തൊന്നും ചെയ്യുന്നില്ല. ഞാൻ ആ പിക്ചറിനെ ഞാൻ കൊണ്ടുവന്നു ഇവിടെ ഞാൻ സെലക്ട് ചെയ്തു. ഞാൻ എന്നിട്ട് ആ പിക്ചറിനെ ഞാൻ സേവ് ചെയ്യാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല. നോ ക്രോപ്പിൻ്റെ ഇപ്പുറത്തൊരു ഡൗൺ ആരോ കിടക്കുന്നു, ആ ഡൗൺ ആരോ ക്ലിക്ക് ആക്കുക. ഇമേജ് സേവ്ഡായി. ഓക്കെ, അത്രയേ ഉള്ളൂ. നമ്മൾ ആ പിക്ചർ നമ്മളെടുത്ത് നോക്കി കഴിഞ്ഞാൽ ആൾറെഡി ഗാലറിക്കകത്ത് സേവ് ആയി കാണും. പിക്ചേഴ്സിനകത്ത് പിക്ചറിൻ്റെ വ്യത്യാസം കണ്ട, ഈ പിക്ചറും ഇതിന് മുമ്പുള്ള പിക്ചറിനെ കാണിച്ചു തരാം. വ്യത്യാസം കണ്ട, വ്യത്യാസം കണ്ട. നമുക്ക് ഇത് ഈസി ആയിട്ട് നമുക്കിനി വാട്സപ്പ് എടുക്കുക, ഓപ്പൺ ചെയ്യുക, പ്രൊഫൈലായിട്ട് പിക്ചർ പ്രൊഫൈലായിട്ട് സെറ്റ് ചെയ്തൊക്കെ. ഇവിടെ നമുക്ക് ക്രോപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഇത് ഫുള്ളായിട്ട് കിട്ടും. ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് കൂടി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തുക. Thanks for watching.